ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ സംസ്ഥാന വനിതാ കൺവെൻഷൻ അത്താണി പി എസ് സി ബാങ്ക് ഹാളിൽ നടന്നു. കില assistant director K P N Amrita ഉദ്ഘാടനം ചെയ്തു. അത്താണി പി എസ് സി ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ സംസ്ഥാന വനിതാ convention KILA assistant director K P N Amrita ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളോട് സംവദിക്കാൻ കഴിയുകയും ആ, ഞങ്ങളെ ഡയറക്റ്റ് ചെയ്യാൻ കഴിയുകയും ആ, ചെയ്യുന്ന വലിയ ഒരു ഒരു ഏജൻസി ആയിട്ട് അല്ലെങ്കിൽ മധ്യ അല്ലെ വർത്തികളായിട്ടാണ് യഥാർത്ഥത്തിൽ നിങ്ങളെയൊക്കെ നമ്മൾ കാണുന്നത്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാൻ ഈ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ നിങ്ങളെപ്പോലെ ഉദ്യോഗസ്ഥരെ കാണുമ്പോൾ പ്രത്യേകിച്ചൊരു വികാരമൊന്നുമില്ലാതെ നിൽക്കുന്ന കുറെ ആളുകളെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് നിങ്ങളുടെ ജോലിയുടെ ഒരു ഭാഗമാണ് അല്ലെ? വളരെ സസൂക്ഷ്മം ഞങ്ങൾ കൊടുക്കുന്ന പ്രിസ്ക്രിപ്ഷനെ വളരെ സസൂക്ഷ്മം വായിച്ച് അല്ലെ, അതിലൊരു തെറ്റുപോലും വരരുത് അല്ലെ, അത് മനസ്സിലാക്കി വളരെ ശ്രദ്ധയോടെ ചഞ്ചലിപ്പില്ലാതെ. ഞാൻ വിചാരിക്കാറുണ്ട് ഇത്ര കോൺഫിഡൻസ് എവിടുന്നാണ്, നിങ്ങളുടെ കോഴ്സിന്റെ ഭാഗമാണോ എന്ന് പലപ്പോഴും ഞാൻ ഇങ്ങനെ പോകുമ്പോൾ മെഡിക്കൽ സെന്ററുകളിലൊക്കെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. അത്രയും സസൂക്ഷ്മം ഒരു ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യനെ കാണാൻ നിങ്ങളെ എങ്ങനെയോ ഒരു സിദ്ധി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ വിമല അധ്യക്ഷത വഹിച്ചു. അലോപ്പതി ഔഷധ വിലവർധന നിയന്ത്രിക്കാൻ അടിയന്തര ഇടപെടലുകൾ നടത്തുക, ഔഷധങ്ങളുടെ ദുരുപയോഗം, മയക്കുമരുന്നിന്റെ വ്യാപനം എന്നിവ തടയുന്നതിന് നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. Kerala State Pharmacy Council President O C Naveen Chandran മുഖ്യാതിഥിയായി പങ്കെടുത്തു. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി ഷീബ വിശിഷ്ടാതിഥിയായി. കെ ജി എൻ എ സംസ്ഥാന treasurer N B Sudheesh Kumar, K P P A സംസ്ഥാന പ്രസിഡന്റ് യോഹന്നാൻകുട്ടി, ജനറൽ സെക്രട്ടറി സി ബാലകൃഷ്ണൻ, ഷീബ സേതുലാൽ, ബിനു ഉണ്ണികൃഷ്ണൻ, സമീറ ഹസൻ, ഷിജി ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Athani.
You are watching V C V News.